ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുതുതായിട്ട് വീട് വയ്ക്കുന്നവരാണെങ്കിൽ നമ്മൾ തടികൾ വാങ്ങിക്കുമല്ലോ. size തടികൾ ഒരു കാരണവശാലും വാങ്ങിക്കരുത്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയാമെന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. size തടി വാങ്ങിച്ചിട്ട്, ആഞ്ഞിലിൻ്റെ തടി വാങ്ങിച്ചിട്ട് size തടി, ഈ size എന്ന് പറഞ്ഞാൽ അറുത്ത് വെച്ചിരിക്കുന്ന തടി, മില്ലിൽ അറുത്ത് വെച്ചിരുന്ന നല്ല മില്ലുണ്ട്. നമുക്കിപ്പോൾ എനിക്കറിയാമെന്നുള്ള കാര്യമാണ് ഞാൻ ഇടുന്നത്. നമ്മളെ തൊട്ടടുത്ത കടകളിൽ തന്നെ നമ്മൾ ആദ്യം ഇതുപോലെ പെട്ടെന്ന് എളുപ്പത്തിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് അതിന് ഒരുപാട് പണിയും കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ size തടി വാങ്ങിക്കണത് രണ്ടാമത് മാറ്റി കൊടുക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഈ ചോദിക്കണ പൈസയും കൊടുക്കണം. size തടിയെന്ന് പറഞ്ഞാൽ അവർ അറുത്ത് വെച്ചിട്ടുണ്ട്, മുറുപ്പൂലി അറപ്പൂലി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചോദിക്കണ പൈസയും കൊടുക്കും. അപ്പോൾ നമ്മളെ ഒരാൾ വാങ്ങിച്ച് നിർത്തിക്കണ തടി കാണിച്ചു തരാം. size തടികൾ ഇതാണ് എടുത്തിട്ട് ഒരു അറുത്ത് കച്ചവടം ചെയ്യണത്. നമ്മൾ അടുത്തുള്ളതൊക്കെ തന്നെ കാണിച്ചു തരാം. ഇതോ നിൽക്കുന്ന തടികളുണ്ടാ, കനം കനം കുറഞ്ഞ തടികൾ, ഏ ആഞ്ഞിൽ തടികളാണ്. കണ്ടോ, എല്ലാം ആഞ്ഞിൽ തടിയാണ്. അതിൻ്റെ അതിൻ്റെ കനമെന്ന് പറഞ്ഞാൽ ഒരു എന്തോന്ന് കമുകുണ്ടല്ലോ, കമുക്, അതിൻ്റെ കനമേ ഉള്ളൂ. ഇതോ ഇതോ ഒരെണ്ണം മാത്രം ഇത്തുപുരം വലുത്, ബാക്കിയെല്ലാം തൂക്കി കൊടുക്കാം. ഇങ്ങനെ വെച്ചാൽ അറ ഇത് മുറിച്ച് പാഴിന് വേണ്ടി തൂക്കി കൊടുക്കുന്ന തടികളാണ്. ഇത് ഇന്ന് ഇത്തുപൂരം കനമുള്ളതൊക്കെ അറുത്തിട്ട് കച്ചവടം. പക്ഷെ അങ്ങനെയുള്ള തടികൾ വാങ്ങിക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം ഇരിക്കും, മൂന്നിൻ്റെ അന്ന് വളഞ്ഞ് മുട്ടിക്കിടക്കും തടിയെല്ലാം കൂടെ. ആഞ്ഞിൽ തടി, ആഞ്ഞിൽ തടി എപ്പോഴും നല്ല വിളവുള്ള നല്ല ഉണക്ക തടിയാണ് വാങ്ങിക്കാൻ. വാങ്ങിച്ചിട്ട് വീട് പണിക്ക് എടുക്കാനുള്ളത്. ഇതുപോലെ ഈ മില്ലുകളിൽ പിന്നെ തടി കച്ചവടക്കാരൊക്കെ ഇതുപോലെ അറുത്ത് വച്ചിക്കും. തടി കച്ചവടക്കാരെല്ലാം ഇങ്ങനെ അറുത്ത് വെച്ചിക്കും size തടി. പക്ഷേ size തടി നമുക്ക് ചോദിക്കണ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. വാങ്ങിക്കുമ്പോൾ രണ്ട് ദിവസം തടിയിരിക്കും, മൂന്നിൻ്റെ അന്ന് എല്ലാം കൂടെ പോവും. വീണ്ടും അത് ഇടിച്ച് പൊളിച്ച് വീണ്ടും മാറ്റാം. അങ്ങനെയാണ് ഈ എല്ലാവരും ഇപ്പം ഈ ഇരുമ്പും കമ്പിയും ഇതിലോട്ടായത്. അത് അഴുക്ക തടി എടുത്തിട്ട് പണി ചെയ്യുമ്പോൾ എപ്പോഴും ആൾക്കാർ നോക്കണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇരുമ്പ് സ്റ്റീൽ ഇറങ്ങിയിട്ടുണ്ട്, എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തടിയുടെ മാർക്കറ്റിങ് കുറയും. അതുകൊണ്ടാണ് ഈ തടി ആർക്കും എടുക്കാത്തത്. തടിയുടെ ഇപ്പം ഇരുമ്പുണ്ട്, കമ്പിയുണ്ട്, സ്റ്റീലുണ്ടെന്നൊക്കെ പറയണത്. സംഭവം ഇതാണ്. അഴുക്ക തടികൾ വാങ്ങിച്ചിട്ട് ഇത് size വാങ്ങിക്കണില്ലാണ്. നമ്മളിപ്പോൾ മില്ലിൽ ചെന്ന് നമുക്ക് എടുക്കാം. നമുക്ക് നല്ലത് നോക്കി നല്ല വിളവുള്ളതും നല്ല ഉണക്ക മരം ഇഷ്ടംപോലെ കിടപ്പുണ്ട്. നമുക്ക് പരിചയമുള്ള മില്ലുകളിൽ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞ ഈ size തടികൾ അറ കച്ചവടക്കാരുണ്ട്, അവരൊന്നും ഒരു കാരണവശാലും ഈ size തടികൾ വാങ്ങിക്കാൻ നിൽക്കല്ല്. അവർ പറയും ഇത്ര എടുക്കുമ്പോൾ നമുക്ക് ഇത്ര കുറച്ച് തരാമെന്ന് പറയുമ്പം ഈ ഇത് അതായത് വീട് വയ്ക്കാൻ പോണവർ അതിൻ്റെ ഓണർ ഏകദേശം ഓക്കെ ആവും എന്ന് പറയുമ്പോൾ ഇത്രയും വില കുറച്ച് കിട്ടില്ലേ, അപ്പോൾ അവർ അത് നോക്കിയിട്ടേ എടുക്കുള്ളൂ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വേറെ കണ്ടൻ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടാത്തതല്ല, ഞാൻ ഇപ്പം കണ്ട കാര്യം. അപ്പോൾ ഇത് കച്ചവടമായതുകൊണ്ട് പിന്നെ ഇതേപോലെ തടികളൊന്നും ആരും വാങ്ങിച്ചിട്ട് പണി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഈ size size കച്ചവടക്കാരെയൊന്നും ഒരു കാരണവശാലും, നല്ലവരുണ്ട്, എനിക്കറിയാമെന്നുള്ളവരെ കുറച്ച് പേരുണ്ട്. അവന്മാരെല്ലാം പിന്നെ നമുക്ക് പണി കിട്ടിയിട്ടുണ്ട് അതിൽ നിന്ന്. ഈ തടി എടുത്തപ്പോഴേ നമുക്ക് ഇഷ്ടം പോലെ പ്രാവശ്യം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നിന്ന് എടുക്കുകയും ചെയ്ത് പിന്നെ പെട്ടെന്ന് അത്യാവശ്യത്തിന് തടി അറുത്ത് വെച്ചിന് വാങ്ങിക്കുകയും ചെയ്ത് അതെല്ലാം മാറ്റി കൊടുക്കേണ്ട അവസ്ഥയും വന്നിട്ടുണ്ട്. വീണ്ടും വീണ്ടും രണ്ടാമത് പൈസ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യണത്. തടി ഉണ്ടല്ലോ, അത് പോയിക്കണ തടികൾ എത്ര കനമുണ്ടെന്ന് നോക്കി, എത്ര എത്ര കനമുണ്ടെന്ന് നോക്കണം തടികൾ. ഇതാണ് കനം, ഇതാണ് size. കച്ചവടക്കാർ വാങ്ങിച്ചിട്ട് മില്ലിക്കൊണ്ട് നിറത്ത് തരണത്. ഇതെല്ലാം ഒരു ഇത് കമുവിൻ്റെ അത്ര പോലും വണ്ണമില്ലാത്ത ആഞ്ഞിൽ കമ്പുകൾ, ചെറിയ കമ്പുകൾ ഇത് വാങ്ങിച്ചിട്ടാണ് ഇവന്മാരെ കച്ചവടങ്ങൾ. ഇനി ഞാൻ ഒരു കാര്യം കാണിച്ചുതരാം. നമ്മൾ size തടി വാങ്ങിക്കുമ്പോൾ നമ്മൾ ഇതെല്ലാം size തടി വാങ്ങിച്ചതാണ്. ആ വിളവില്ലാത്ത തടികളാണ് ഇവന്മാർ മുറിച്ച് കച്ചവടം. നമ്മൾ പെട്ടെന്ന് ആവശ്യത്തിനൊന്ന് വാങ്ങി നമ്മളങ്ങനെ എത്ര പടികളും എത്ര ചട്ടങ്ങളും മാറ്റിയിട്ടുണ്ടെന്ന് അറിയാം. ഇതാണ്ട നാലിഞ്ച് രണ്ടര ഇഞ്ചിൻ്റെ പടി ഇരിക്കണ. ഏഹ് അപ്പോൾ നമ്മളൊരു തെളിവ് വേണ്ടി ഇത് കാണിക്കണേ ഇനി. അപ്പോൾ നിങ്ങൾ തന്നെ പറയില്ല അത് പിന്നെ ഒരാളെ കച്ചവടം ബാധിക്കുകയാണ്. എല്ലാവരും അല്ല, നമുക്ക് പരിചയമുള്ളവരൊക്കെ ഉണ്ട് ഇതേപോലെ. അപ്പം ഇതെല്ലാം മാറ്റിയിട്ടുള്ള പടികളാണ് കണ്ടാ. നാല് നാലേകാല് രണ്ടര ഇഞ്ചിൻ്റെ പടി ഇരിക്കണുണ്ടല്ലോ, ആഞ്ഞിലിൻ്റെ പടി. ഈ വിളവില്ലാത്ത തടികൾ ഒരു കാരണവശാലും വാങ്ങിക്കില്ല. ഈ size തടി ഒരു കാരണവശാലും വാങ്ങിച്ച് പണി ചെയ്യാൻ നിൽക്കല്ല്, എട്ടിൻ്റെ പണി കിട്ടും. നമ്മളങ്ങനെ കുറേ മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വൃന്ദാവനം മില്ലിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ കാണുന്ന മഹാഗണിയൊക്കെ. പിന്നെ കളറ് കാണുമ്പോൾ തന്നെ അറിയില്ല, ചുവപ്പ് കളറ്. ഏഹ് ഇതുപോലെ നമ്മൾ നമ്മൾ ചെയ്യണതൊക്കെ maximum മില്ലിൽ ചെന്ന് തന്നെ വാങ്ങിക്കണം. നമ്മൾ അത്യാവശ്യം നിങ്ങൾ വിളിച്ച് പറയുമ്പോൾ പെട്ടെന്ന് കിട്ടണമെന്ന് പറയുമ്പോൾ നമ്മൾ ഈ size വാങ്ങിക്കണതാണ്, അല്ലാതെ നമ്മൾ size എടുക്കാൻ നിൽക്കില്ല. size തടി എടുത്താൽ എട്ടിൻ്റെ പണി കിട്ടും. അതുകൊണ്ടാണ് നമ്മളിത് maximum നിങ്ങളിപ്പം നമ്മളെ നിന്ന് എടുത്തില്ലെങ്കിലും സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, size തടി ഒരു കാരണവശാലും എടുത്ത് ഇതുപോലത്തെ പടികൾ വാങ്ങിച്ചിട്ട് ക പിന്നെ വീട് പണി ചെയ്യാൻ നിൽക്കല്ല്, അത് പണി കിട്ടും. പണി ഇത് ഇത് രണ്ട് മാത്രമല്ല, ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. ഏഹ് സാമ്പിളിന് രണ്ടെണ്ണം എടുത്ത് തന്നേ ഉള്ളൂ. ഇതേപോലത്തെ ഇഷ്ടംപോലെ പടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് size തടി വാങ്ങിക്കുന്നത്. ഇതൊക്കെ മാറ്റിയിട്ടുള്ള ഇതെല്ലാം മാറ്റിയിട്ട് നമ്മൾ മില്ലിൽ ചെന്ന് രണ്ടാമത് തടി എടുത്ത് size തടി വാങ്ങിച്ചതെല്ലാം പത്ത് നാൽപ്പത്തയ്യായിരം രൂപ തടി വാങ്ങിച്ച് അത് മാറ്റിയിട്ട് വീണ്ടും മില്ലിൽ ചെന്ന് എടുത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. maximum നമ്മൾ കുറഞ്ഞ റേറ്റാണ് എടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പെട്ടെന്നെന്ന് പറയുമ്പോൾ നമുക്ക് size വാങ്ങിക്കാനേ നിൽക്കുള്ളൂ. പെട്ടെന്ന് നിങ്ങൾ പറയും പെട്ടെന്ന് കിട്ടണമെന്ന് പറയുമ്പോൾ size അപ്പോൾ size വാങ്ങിച്ചിട്ട് പണി കിട്ടിയോണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണത്. size തടി ഒരു കാരണവശാലും എടുക്കല്ല്, വാങ്ങിച്ച് വാങ്ങിച്ച് പണി വീട് പണിക്ക് ചെയ്യാൻ നിൽക്കല്ല് size തടികൾ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇതാണ് കണ്ട, രണ്ടര ഇഞ്ച് രണ്ടര ഇഞ്ച് കനവും നാലിഞ്ച് വീതിയുള്ള പടി ഇരിക്കണത്. size തടി വാങ്ങിച്ചത്, വിളവില്ലാത്ത തടി വാങ്ങിച്ചത്. ഇത് അറുത്തോണ്ടെന്നപ്പോൾ ഭയങ്കര വെയിറ്റ് ആയിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ ഡൗട്ട് കൊണ്ട് ഇങ്ങനെ വച്ചിരുന്നു ഒരാഴ്ച. നമ്മളിപ്പം നമ്മളിപ്പം മില്ലിൽ ചെന്ന് എടുത്താലും നമ്മൾ ഒരാഴ്ചയൊക്കെ ഇങ്ങനെ വച്ചിരിക്കും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാറ്റാം. അപ്പോൾ നമ്മളിത് ഒരാഴ്ച വച്ചിരുന്നപ്പം ഈ എടുത്ത തടികളെല്ലാം പോയി, എല്ലാം വളഞ്ഞും തിരിഞ്ഞ് ഒന്നോ രണ്ടോ പടി എന്താ മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം പോയി. ഇതാണ് size തടിയെടുത്തുള്ള കുഴപ്പം.